മലയാളത്തിലെ ആദ്യ മൾട്ടിമീഡിയ കവിതാ സമാഹാരമാണ് കൊല്ലം കൊട്ടിയം സ്വദേശി ജോസ് മോത്തയുടെ വിരുന്നൂട്ടുന്ന വാക്കുകൾ. കവിതാ രചനയോടൊപ്പം അതിലെ ചിത്രങ്ങളും ആലാപനവും എഴുത്തുകാരൻ തന്നെയാണ് നിർവഹിച്ചിരിക്കുന്നത്. പ്രസിദ്ധീകരണ രംഗത്ത് ആദ്യമായാണ് ഇത്തരത്തിൽ വേറിട്ട ഒരു ഒറ്റയാൾ പുസ്തകം കവിതാസ്വാദകരിലേക്ക് എത്തുന്നത്. വിരുന്നൂട്ടുന്ന ആ വാക്കുകളിലൂടെ.
ഇനി എങ്ങനെ ഞാനെഴുതും പ്രണയാർദ്ര മനോഹര ഗാനങ്ങൾ? ഇനി എങ്ങനെ ഞാൻ പാടും അനുരാഗ സ്വരാമൃതരാഗങ്ങൾ?
എഴുത്തിന്റെ ശൈലിയിലും ആശയങ്ങളിലും പുലർത്തുന്ന വ്യത്യസ്തത തന്റെ കവിതാ സമാഹാരത്തിനുമുണ്ടാകണമെന്ന ജോസ് മോത്തയുടെ വേറിട്ട ചിന്തയാണ് ഈ പുസ്തകത്തെയും വ്യത്യസ്തമാക്കിയത്.
മലയാള സാഹിത്യ ശാഖയിൽ എനിക്ക് തോന്നുന്നു ഒരാൾ എഴുതുകയും ഒരാൾ പാടുകയും ആ ആൾ തന്നെ വരയ്ക്കുകയും ചെയ്ത ചിത്രങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പുസ്തകം എന്നെ സംബന്ധിച്ച് ഇത് ഒരു വലിയ ഭാഗ്യമായി കരുതുന്നു. നാൽപ്പത്തൊന്ന് കവിതകളാണ് ഈ പുസ്തകത്തിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ നാൽപ്പത്തൊന്ന് കവിതകളും ഒരു ആസ്വാദകന് കാണുവാനും വായിക്കുവാനും കേൾക്കുവാനുമുള്ള മൂന്ന് സവിശേഷതകൾ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു എഴുത്തും വരയും ആലാപനവുമുള്ള ഒരു മൾട്ടിമീഡിയ പുസ്തകമായി തന്നെ ഈ പുസ്തകത്തിന് പ്രത്യേകത അത് തന്നെയാണ്. ഇത് അവതരിപ്പിക്കുന്നത് ആ ഒരു ആ ഒരു സാധ്യതയും കൂടി പരിഗണിച്ചിട്ടാണ്. വളരെ സന്തോഷമുണ്ട് എനിക്ക് ഈ മൂന്ന് കാര്യവും ഒരുമിച്ച് ചെയ്യാൻ പറ്റിയതിലും ഈ പുസ്തകം വായനക്കാരിടയ്ക്കും ഈ കേൾവിക്കാരിടയ്ക്കും കാഴ്ചക്കാരിടയ്ക്കും നല്ല ശ്രദ്ധ നേടുന്നു എന്നറിഞ്ഞതിലും വളരെ സന്തോഷമുണ്ട്.
ഇനി ഈ വരികൾ മനോഹരമായി ജോസ് മോത്ത തന്നെ ആലപിക്കുന്നു. കവിതയുടെ കൂടെ ചേർത്തിട്ടുള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മതി, ആ മനോഹരമായ ആലാപനം കേൾക്കാം.
ഞാനടുത്തില്ലെങ്കിലെന്തേ സഖി, നീയൊരു വനവല്ലി പോലെയെന്നോ, നീരജ നയനങ്ങൾ നിർനിദ്രമീ മഴ ഒറ്റയ്ക്കു നിന്നങ്ങ് നനയുമെന്നോ.
ഇതിന്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നതും ജോസ് മോത്ത തന്നെയാണ്. കവിതയിലെ വരികൾക്ക് ചിത്രങ്ങളിലൂടെയും ജീവൻ പകർന്നിരിക്കുന്നു. എഴുത്തുകാരൻ തന്നെ ചിത്രം വരയ്ക്കുകയും ആലപിക്കുകയും ചെയ്യുന്ന മലയാളത്തിലെ ആദ്യ മൾട്ടിമീഡിയ കവിതാ ബുക്കാണ് വിരുന്നൂട്ടുന്ന വാക്കുകൾ. നാൽപ്പത്തിയൊന്ന് കവിതകൾ ഉൾപ്പെട്ട കവിതാ സമാഹാരം സ്ഥിതി പബ്ലിക്കേഷൻസാണ് പുറത്തിറക്കിയിട്ടുള്ളത്.
ഈ പുസ്തകം ശരിക്കും പറഞ്ഞാൽ നമ്മൾ വ്യക്തിയാധിഷ്ഠിതമായ കവിതകളുണ്ട്, സാമൂഹ്യ പ്രസക്തിയുള്ള കവിതകളുണ്ട്. ഈ കാലഘട്ടത്തിൽ നമുക്കുണ്ടാകേണ്ടുന്ന എല്ലാ, ഒരു കവി എന്നുള്ള നിലയ്ക്ക്, ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയ്ക്ക് നമ്മളുടെ പ്രതികരണങ്ങളാണ് ഈ പുസ്തകത്തിൽ ഈ കവിതകളായി രൂപം കൊണ്ടിട്ടുള്ളത്. അത് വിവിധ കാലഘട്ടങ്ങളിലായി ഞാൻ എഴുതിയ കവിതകളാണ് ഈ നാൽപ്പത്തൊന്ന് കവിതകളും. അപ്പോൾ ഒരു പ്രസാധകനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ എഴുത്തുകാരന് എന്ത് ഇടമാണ് ഒരു പുസ്തക മേഖലയിലുള്ളതെന്നൊരു വലിയ ചോദ്യമുണ്ട്. പ്രത്യേകിച്ച് കവിതാ സമാഹാരങ്ങൾക്ക് ഒരു പ്രസാധകർ എത്രത്തോളം മുന്നിട്ട് വരുമെന്നുള്ളത്. പക്ഷേ സിദ്ധി പബ്ലിക്കേഷൻസിനടുത്ത് ഞാൻ ഈ ഒരു എൻ്റെ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ അതൊരു എങ്ങനെ ഒരു വ്യത്യസ്തമായ രീതിയിൽ ഒരു പുസ്തകം ഇറക്കാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിനകത്ത് കവിതകൾ ഓഡിയോ രൂപത്തിലാക്കി സംഗീതം നൽകി യൂട്യൂബിലിട്ടിട്ട് അതിൻ്റെ ക്യു ആർ കോഡ് പതിപ്പിക്കുകയും അതിനോടൊപ്പം തന്നെ എഴുത്തുകാരൻ തന്നെ ചിത്രങ്ങൾ വരയ്ക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഈ ഒരു പുസ്തകത്തിൻ്റെ പ്രശംസനീയമായ കാര്യം, അല്ലെങ്കിൽ ഒരു ഒരു പ്രത്യേകത എന്ന് ഞാൻ തന്നെ ഒരു കവി എന്നുള്ള നിലയ്ക്ക്, എഴുത്തുകാരൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് തന്നെ തോന്നുന്നൊരു കാര്യം. അപ്പോൾ ഈ പുസ്തകം പല കാലഘട്ടങ്ങളിലായി പല വിഷയങ്ങളെ ആസ്പദമായിട്ട് എൻ്റെ ഫീലിങ്സ് തന്നെയാണ് ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
കൊമേഴ്സ് പ്രധാന വിഷയമായി പഠിച്ച ജോസ് മോത്ത മാധ്യമപ്രവർത്തനത്തോടുള്ള പ്രത്യേക താല്പര്യം മുൻനിർത്തിയാണ് പത്രപ്രവർത്തനം പഠിച്ചിറങ്ങിയത്. അവിടെ നിന്നും പരസ്യ മേഖലയിലേക്കും പിന്നീട് ഇൻഷുറൻസ് മേഖലയിലേക്കും ചുവടുമാറ്റി. ഇന്ന് ഒരു പ്രമുഖ ഇൻഷുറൻസ് കമ്പനിയിലെ ബ്രാഞ്ച് ഹെഡായി ജോലി ചെയ്യുകയാണ് ജോസ് മോത്ത. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്കൂൾ മാഗസിനിൽ കവിത എഴുതിയായിരുന്നു തുടക്കം. ആകാശവാണിയിൽ ലളിതഗാനങ്ങളും യുവവാണിയിൽ കവിതകളും അവതരിപ്പിച്ചു. ആനുകാലികങ്ങളിലും ജോസ് മോത്തയുടേതായി പ്രസിദ്ധീകരിക്കപ്പെട്ട കവിതകൾ അനവധി. ക്രിസ്തീയ ഭക്തിഗാനങ്ങളിലൂടെയും ശ്രദ്ധേയനായി. ജോസ് മോത്ത എഴുതി സിനിമാ സംവിധായകൻ രാജസേനൻ പാടിയ ഓണപ്പാട്ടും ഹിറ്റ് ചാർട്ടിൽ ഇടം നേടിയിട്ടുണ്ട്. ജോസിന്റെ ഒൻപതാം വാർഡ് എന്ന കവിത സംഗീതജ്ഞൻ കാവാലം ശ്രീകുമാറും പ്രണയകാവ്യമായ നീ പോയതിൽ പിന്നെ പണ്ഡിറ്റ് രമേശ് നാരായണനുമാണ് പാടിയത്.
നിൽക്കു നിൽക്കു നിലാവള്ളി പൂക്കുമീ നിത്യബോധിക്കു ചോട്ടിൽ ഒരിത്തിരി നീലവിണ്ണിൻ കരിന്തിരി വെട്ടമീ വിന്ധ്യഭൂമിക്കിരുളിൽ വെളിച്ചമായി.
ഒരു പ്രമുഖ സംഘടനയ്ക്കായി എഴുതിയ പരസ്യവാചകം നടൻ മോഹൻലാലാണ് അവതരിപ്പിച്ചത്. ചില ചിത്രങ്ങൾക്കും ജോസ് മോത്ത ഗാനരചന നിർവഹിച്ചിട്ടുണ്ട്. സന്തോഷ് മോഹൻ പാലോട് സംവിധാനം ചെയ്യുന്ന പോലീസ് ഡേ എന്ന ചിത്രത്തിൽ രണ്ടു പാട്ടുകൾ എഴുതി. റോണി റാഫേലിന്റെ സംഗീതത്തിൽ വിജയ് യേശുദാസാണ് പാടിയത്. മരുന്നു മാഫിയക്കെതിരെ പ്രശസ്ത നടൻ രാജേഷ് ശർമ്മ മുഖ്യ കഥാപാത്രമായി ജോസ് മോത്ത എഴുതിയ ഹോമോസാപ്പിയൻസ് എന്ന ഷോർട്ട് ഫിലിം പുരസ്കാരത്തിനും അർഹമായിട്ടുണ്ട്. ജെ സി ഐ കവടിയാർ പ്രതിഭാ പുരസ്കാരമടക്കം നിരവധി അംഗീകാരങ്ങളാണ് ജോസ്മോയെ ഇതിനോടകം തേടിയെത്തിയിട്ടുള്ളത്.
ദീനമീ ദുഃഖതീര.
Amrita News, കൊല്ലം.